Give a big round of applause. Adam Sir. No, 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 stand here, stand closer. Stand closer.
Children's ഡേയിൽ നടത്തിയ ഫോട്ടോ കോണ്ടസ്റ്റിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിലെ ആദം രണദിവേഖിന് മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. Mohanlal Fans Cultural and Welfare Association Qatar കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് രണദിവേഖിനെ ആദരിച്ചത്. Mohanlal Fans Cultural and Welfare Qatar committee ഭാരവാഹി മിനി ബെന്നിയാണ് ആദം രണദിവേഖിന് സർട്ടിഫിക്കറ്റും മൊമന്റോയും സമ്മാനിച്ചത്.
കേരളത്തിൽ നിന്ന് തന്നെ ന്യൂമറസ് എൻട്രീസ് നമുക്ക് അതിനകത്ത് കിട്ടി. Are you going to participate in the next contest? All of you? Wow. I think I have to make an independent competition for this Good Shepherd School. Wow. Okay. So അങ്ങനെ പല ആക്ടിവിറ്റീസ് നടത്തുന്ന ഒരു അസോസിയേഷൻ ആണ്, ഒരു ഓർഗനൈസേഷൻ ആണ് മോഹൻലാൽ ഫാൻസ് കൾച്ചറൽ അസോസിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ മാമ ഇവിടെ പറഞ്ഞ കണക്ക് കഴിഞ്ഞ ചിൽഡ്രൻസ് ഡേയിൽ കോൺടെസ്റ്റ് നടത്തിയപ്പം അതിനകത്ത് നമ്മുടെ ഒരു വിന്നർ ആയിരുന്നു ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ നിൽക്കുന്ന നമ്മുടെ സൂപ്പർ ഹീറോ ആദം. ഓക്കെ, അപ്പം ആദമിന്റെ ടീച്ചേഴ്സിനെയും അതുപോലെ പ്രിൻസിപ്പൽ മാമിനെയും ഗൈഡ് ചെയ്യുന്ന സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനെയും ക്ലാസ് ടീച്ചേഴ്സിനെയും ഒപ്പം ആ, തീർച്ചയായിട്ടും പേരൻസിനെയും ഞാൻ അതിനകത്ത് അപ്രീഷിയേറ്റ് ചെയ്യാണ്. വരും കാലങ്ങളിലും ഇതുപോലെ കിട്ടുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. കുഞ്ഞുമക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഒരിക്കൽ കൂടെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം, ഈ ഒരു വലിയ വേദി ഒരുക്കി തന്നത് വളരെ അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. അതിനകത്ത് സന്തോഷം അറിയിക്കുന്നു, അതിനുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു.
ചിൽഡ്രൻസ് ഡേയോടനുബന്ധിച്ച് ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിൽ നടത്തിയ ചാച്ചാജി ഷോയിൽ പങ്കെടുത്ത ആദം മോഹൻലാൽ ഫാൻസ് നടത്തിയ ലിറ്റിൽ ഹീറോസ് ഫാൻസി ഡ്രസ് മത്സരത്തിൽ ഫോട്ടോ അയച്ചു കൊടുത്താണ് വിജയിയായത്. തെന്മല പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ രഞ്ജിത്തിന്റെയും ലേഖയുടെയും മകനാണ് ആദം. സ്കൂൾ പ്രിൻസിപ്പൽ സവിതാ സുനിലിന്റെ അധ്യക്ഷതയിൽ കുട്ടികൾ വൻ ആർപ്പുവിളികളോടെയാണ് ആദമിനെ എതിരേറ്റത്.
All the way from Qatar, the prize, the certificate has flown here. So it's a great achievement for Adam, his family, and we, the Good Shepherd family too. So we are very, very happy. Thank you. Congratulations once more. May God bless you. Yeah. May God bless you with many more such prizes, isn't it, in life?
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ ഇരുപത്തിയൊന്നാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക I S O അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ P T I meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.